കേരളത്തിന്റെ ഭരണസിരാകേന്ദ്രത്തിനെ അന്താരാഷ്ട്ര കള്ളക്കടത്ത് കേന്ദ്രത്തിന് കേന്ദ്രമാക്കി മാറ്റിയ പിണറായി വിജയനെ കുഞ്ചിക്ക് പിടിച്ച് പുറത്താക്കാനുള്ള സമര പരമ്പരയുടെ തുടക്കം തന്നെയാണ് ഈ പരിപാടി. അതിൽ ഒരു സംശയവുമില്ല. കേരളത്തിലെ 3.75 കോടി ജനങ്ങളെയാണ് അന്താരാഷ്ട്ര സമൂഹത്തിന്റെ മുന്നിൽ ഈ മുഖ്യമന്ത്രി പണയം വെച്ചത്. ഇതിനു മുമ്പ് ഒരിക്കലും കേരളീയ ജനത ഇത്രമാത്രം അപമാനിക്കപ്പെട്ട ഒരു സംഭവം ഉണ്ടായിട്ടില്ല. കള്ളക്കടത്തിന് ഒരുപാട് സംഭവങ്ങളൊക്കെ ഇന്ത്യയിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഒരു സംസ്ഥാനത്തിന്റെ ഭരണസിരാ കേന്ദ്രം അന്താരാഷ്ട്ര കള്ളക്കടത്തിന്റെ ഗൂഢാലോചനയുടെ വേദിയായി മാറ്റപ്പെട്ടു എന്നതാണ് ഈ സംഭവത്തിന്റെ പ്രത്യേകത. അത് സമൂഹം ചർച്ച ചെയ്യുകയാണ്. ഇന്ന് കേരള സമൂഹം ചർച്ച ചെയ്യുന്ന പ്രധാന വിഷയം അത് തന്നെയാണ്. പിന്നെ ശ്രദ്ധ മാറ്റാൻ വേണ്ടി ഒരുപാട് കാര്യങ്ങളൊക്കെ സാധാരണ ഭരണകൂടങ്ങൾ ചെയ്യാറുണ്ട്. അതിനെ സംബന്ധിച്ചൊരു വാക്കുണ്ട്, അതിർത്തിയിൽ വെടിപൊട്ടിയാൽ മനസ്സിലാക്കാം ഭരണകൂടം പ്രതിസന്ധിയിലാണ് എന്ന്. അതുപോലെ തന്നെ ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയാണ് ഗവൺമെന്റ് കേരളത്തിലെ പ്രക്ഷുബ്ധമായ ഈ രംഗത്തേക്ക് കണ്ടെത്തിക്കുന്നത്.